നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിക്ക് ഒരുങ്ങുന്ന ഓസ്ട്രേലിയൻ ക്യാമ്പിൽ നിന്ന് ശുഭകരമായ വാർത്തകളല്ല പുറത്തേക്ക് വരുന്നത്. ക്യാപ്റ്റൻ ആ, പാറ്റ് കമിൻസും അതുപോലെ പേസ് ബോളർ ജോഷ് ഹേസൽവുഡും പിന്നെ ആ, മിച്ച് മാർഷും ഒന്നും ചാമ്പ്യൻസ് ട്രോഫി കളിച്ചേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. Mitch Marsh already ruled ഔട്ടാണ്. അതുപോലെ പാറ്റ് കമിൻസും പിന്നെ ജോഷ് ഹേസൽവുഡും പുറത്താവാനുള്ള സാധ്യതയാണ് കൂടുതൽ. cricket Australia തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കോച്ച് ആൻഡ്രൂ മാക്ഡൊണാൾഡ് പറഞ്ഞത് ആഹ്, ഒരു പക്ഷേ Pat Cummins ഉണ്ടായേക്കില്ല എന്നാണ്. Pat Cummins is heavily unlikely to lead Australia in their first major fifty over event since lifting the World Cup. World കപ്പിന് ശേഷം ഒ ഡി ഐ മേഖലയിൽ, ഒ ഡി ഐ ഫോർമാറ്റിൽ അവരുടെ പ്രധാനപ്പെട്ട ടൂർണമെൻറ്റാണിത്. ഈ ടൂർണമെൻറ്റിൽ Pat Cummins അവരുടെ നായക സ്ഥാനത്തുണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ ആൻഡ്രൂ മക്ഡൊണാൾഡ് ഇപ്പോൾ പറയുന്നു. നമുക്കറിയാം, ആ ഒരു ബോർഡർ ഗാവാസ്കർ ട്രോഫിക്ക് ശേഷം അദ്ദേഹത്തിന് ആങ്കിൾ ഇഷ്യൂ ഉണ്ടായിരുന്നു, പിന്നെ പാറ്റേണൽ ലീവിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ആ, ഈ ചാമ്പ്യൻസ് ട്രോഫി ഒരു പക്ഷേ അദ്ദേഹം കളിച്ചേക്കില്ല. അതോടൊപ്പം നമുക്കറിയാം, ടി ട്വൻ്റി I captain കൂടിയായിട്ടുള്ള Mitch Marsh already ruled ഔട്ടാണ്. So അദ്ദേഹം ഉണ്ടാവില്ല. അതുകൂടാതെ ജോഷ് ഹേസൽവുഡിൻ്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹവും ഒരുപക്ഷെ ടി ട്വൻ്റി ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി കളിച്ചേക്കില്ല എന്നതാണ് റിപ്പോർട്ട്. അപ്പോൾ ആര് ക്യാപ്റ്റനാവും എന്നുള്ള ചോദ്യമുണ്ട്. അതിന് ആൻഡ്രൂ മക്ഡൊണാൾഡ് നൽകുന്ന ഉത്തരം ഒന്നുകിൽ Travis Head അല്ലെങ്കിൽ സ്റ്റീവ് Smith. അക്കാര്യത്തിലൊരു ഫൈനൽ തീരുമാനം ഇനിയും വരേണ്ടതുണ്ട്. ആ, ടീമുകൾക്ക് ഇനിയും അവരുടെ സ്ക്വാഡ് വേണമെങ്കിൽ ചേഞ്ച് വരുത്താം, അതിനുള്ള സമയമുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയ എന്ത് മാറ്റം വരുത്തും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.